ശബരിമലയും ഭക്തജനങ്ങളും എന്നും ചില രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഒരു വികാരമാണ്. വിശ്വാസം മൂർച്ഛിച്ച സംഘികൾ വർഗീയത ആളിക്കത്തിക്കാൻ കള്ളം പറയുന്നതിൽ അത്ഭുതമില്ല. എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നിൽ നിൽക്കുന്ന കോൺഗ്രസിന്റെ കേരള ഘടകം എന്തിനാണ് അതിന് ശ്രമിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇതിനൊരു ഉത്തരമേ ഉള്ളൂ. കേരളത്തിൽ BJPയും കോൺഗ്രസും ഒരേ പാത്രത്തിൽ നിന്നേ കഴിക്കൂ, ഒരേ പായയിലേ ഉറങ്ങൂ എന്ന നിലപാടിലാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ അയ്യപ്പനെ തൊഴാൻ മല ചവിട്ടുന്ന കുഞ്ഞുങ്ങളോടുള്ള കേരള സർക്കാരിന്റെ ക്രൂരത എന്നും പറഞ്ഞ് വൈറലായ വീഡിയോ. അതിന്റെ പിന്നിൽ സംഘികളുടെ നട്ടാൽ കുരുക്കാത്ത നുണയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കുട്ടിയെ ബസ്സിൽ വിട്ടിട്ട് സാധനം വാങ്ങാൻ വേണ്ടി ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയ അച്ഛനെ കാണാതെ ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കരയുന്ന കുട്ടിയുടേതാണ് ചിത്രം. ആ വീഡിയോയിൽ കുട്ടിയെ സമാധാനിപ്പിക്കുന്ന പോലീസിനെയും തിരിച്ചു വരുന്ന അച്ഛനെ കണ്ട് അപ്പ എന്ന് വിളിക്കുന്ന കുട്ടിയെയും കാണാം. അത് കഴിഞ്ഞാൽ കുട്ടി പോലീസുകാരന് ടാറ്റ പറയുന്നതും കാണാൻ സാധിക്കുന്നു. ഇതൊക്കെ നീക്കം ചെയ്ത് കുട്ടിയുടെ ഒരു സ്റ്റിൽ മാത്രം ഇട്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ദേശീയ തലത്തിൽ വരെ ചർച്ചയ്ക്ക് എത്തിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. തെരഞ്ഞെടുപ്പ് അടുക്കാറായി, വർഗീയത വിട്ട് ഒരു കളിയില്ല. 2019 പോലെ തന്നെ കോൺഗ്രസിനും BJPക്കും ശബരിമല ഒരു സുവർണ അവസരമാക്കണം. അതിനുവേണ്ടിയുള്ള പ്രചാരണങ്ങൾ അവരുടെ നേതാക്കൾ മാത്രമല്ല, അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന കുറെ മാധ്യമങ്ങളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെ തലക്കെട്ട് നോക്കിയാൽ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാം. ശബരിമലയിലെ തിക്കിലും തിരക്കിലും പെട്ട് അപകടം ഉണ്ടാകണമെന്ന് അവരെല്ലാം ആഗ്രഹിക്കുന്നുവെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കേരളത്തിൽ ഒരു വർഗീയ കലാപം സൃഷ്ടിക്കണം, ആളുകളെ പരസ്പരം തമ്മിലടുപ്പിക്കണം, അങ്ങ് നോർത്തിലെ പോലെ കേരളത്തിനെയും ആക്കാനാണ് അവരുടെയൊക്കെ ശ്രമം. പക്ഷേ കേരളത്തിലുള്ളവർ അത്ര ബുദ്ധിശൂന്യരല്ല എന്ന് ഇവർക്കൊക്കെ എന്നാണ് തിരിച്ചറിവുണ്ടാകുന്നത്? ലോകം ഇത്രയും അപ്ഡേറ്റ് ആയ സമയത്താണ് ഒരു വീഡിയോയുടെ സ്റ്റില്ലെടുത്ത് അതിന് ചേർന്നൊരു അടിക്കുറിപ്പും തയ്യാറാക്കി ഈ വർഗീയവാദികൾ ചർച്ച ചെയ്യുന്നത്. നിമിഷങ്ങൾക്കകം സത്യം പുറത്തു വരുമെന്ന് അറിഞ്ഞിട്ടും വീണ് കിട്ടിയ അവസരം മുതലാക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിനെതിരെയും ഭരണകക്ഷിക്കെതിരെയും എന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കുകയാണ് BJPയും കോൺഗ്രസും. ഇതിൽ BJPയുടെ ആവേശം നമുക്ക് ഊഹിക്കാം. എന്നാൽ കോൺഗ്രസ് ഇത് എന്ത് ഭാവിച്ചാണ്? ശബരിമലയിൽ വിന്യസിച്ചിരിക്കുന്ന പോലീസുകാരുടെ എണ്ണവും നവകേരള സദസ്സിനേക്കാൾ കുറവാണെന്ന് ചില മാധ്യമങ്ങളുടെ കണ്ടെത്തൽ. എവിടുന്ന് കിട്ടുന്നു ഇവർക്ക് ഈ കണക്ക്? വിമർശനം രാഷ്ട്രീയമായും ആരോഗ്യപരമായും നടത്താം, എന്നാൽ ഇതുപോലെ നുണകൾ പ്രൊപ്പഗണ്ട ആക്കരുത്. ഏതായാലും വടക്കേ ഇന്ത്യ മുഴുവൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ശബരിമലയോട് ബന്ധപ്പെട്ട് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ഭ്രാന്ത് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഞാൻ കണ്ട ഒരു പോസ്റ്റിൽ രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അയ്യപ്പന്മാർ തിങ്ങി നിറഞ്ഞ KSRTC bus ഒരു വശത്തും ഹജ്ജ് യാത്രക്കാരെ കൊണ്ടുപോകുന്ന സൗകര്യങ്ങളുള്ള ബസിന്റെ ഉൾവശമുള്ള ഒരു ചിത്രം മറുവശത്തും. വർഗീയ ധ്രുവീകരണത്തിന് എന്തൊക്കെ അവസരങ്ങൾ ഉപയോഗിക്കാനാകുമോ അതിനുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് BJPയുടേത്. കേരളത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ശബരിമല രാമജന്മഭൂമി പോലെ ധ്രുവീകരണത്തിന് ഒരു ഉപകരണമാക്കാനാണ് ശ്രമം. ഇതിൽ കോൺഗ്രസ് എന്തിന് ഭാഗവാക്കാകണം? ശബരിമലയിൽ പോലീസ് വേണ്ടത്ര സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതിനു വേണ്ടി പടച്ചുവിടുന്ന ഇത്തരം അസത്യ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. ശബരിമലയിലെ ബസ്സിൽ നിന്ന് കരയുന്ന കുട്ടിയുടെ ചിത്രം സംബന്ധിച്ച് BJPയുടെ ശുദ്ധ നുണകൾ പ്രചരിപ്പിക്കുന്ന പല ട്വീറ്റുകൾക്കും മറുപടികൾ നൽകി പോലീസിന്റെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഫാക്ട് ചെക്കിങ്ങിൽ പ്രാവീണ്യനായ മുഹമ്മദ് സുബൈദർ പലവട്ടം ട്വീറ്റ് ചെയ്തു.
ഒരു വശത്ത് നവകേരള സദസ്സ് വിജയകരമായി മുൻപോട്ട് പൊക്കോണ്ടിരിക്കുന്നു. അതിനെ തടയിടാൻ നോക്കിയിട്ട് ഒരു രീതിയിലും നടക്കില്ലെന്ന് ബോധ്യമായപ്പോൾ ശബരിമലയും വർഗീയതയും വെച്ച് കളിക്കുന്നു. സത്യത്തിൽ ഇത് അയ്യപ്പ ഭക്തന്മാരോടുള്ള സ്നേഹമാണോ അതോ രാഷ്ട്രീയ മുതലെടുപ്പാണോ?